ഒമാനിലെ സലാലയിൽ ഇത്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ആഷിഖുർ റസൂൽ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉവൈസുൽ ഖർണിയുടെ മസാറിനോട് തൊട്ടടുത്ത് നമ്മളിവിടെ വന്ന സമയത്ത് നമ്മളെ കൂടെയുള്ള നമ്മുടെ യാത്രാ സംഘത്തിലുള്ള ആളുകൾ പറഞ്ഞു, അവർക്കൊരു ആഗ്രഹം, ഒരു പാട്ട് പാടണമെന്ന്. മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകൾ അങ്ങനെ ഇപ്പോൾ പാടും.
കറനങ്ങാടിയിൽ വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും, അന്നേരം വാരി പുണരും, ആ കൺതടം ചുംബിക്കും. കരനങ്ങാടിയിൽ വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ?